ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 2023 ഡിസംബറോട് കൂടി നിൽക്കാൻ പോകുന്ന വണ്ടികളാണ്. നിൽക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ facelift പതിപ്പ് 2024 ഇറങ്ങാൻ പോകുന്നു. അങ്ങനെ വരുമ്പോഴത്തേനുവാണെങ്കിൽ സാധാരണഗതിയിൽ നമ്മൾ ഈ പഴയ മോഡൽ വണ്ടി തന്നെ എടുത്തിട്ടുണ്ടെങ്കിൽ 2024 അല്ലെങ്കിൽ ആ പുതിയ ന്യൂ ജനറേഷൻ facelift ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിലവിലുള്ള നമ്മുടെ വണ്ടികളുടെ വില കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വരാൻ പോകുന്ന വണ്ടികൾ ഏതാണെന്നും അതുകൊണ്ട് തന്നെ ഇത്തരം വണ്ടികൾ ഇനി എടുക്കാതിരിക്കുവാണെങ്കിൽ നിങ്ങൾക്കൊരു 1 ലക്ഷം മുതൽ 2 ലക്ഷം രൂപ വരെ ഭാവിയിൽ ലാഭിക്കാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ പട്ടികയിൽ തന്നെ 2024 ജനുവരി പകുതിയോടുകൂടി അല്ലെങ്കിൽ ജനുവരി ആദ്യത്തോടു കൂടി തന്നെ ലോഞ്ചിനെത്തുന്ന വണ്ടിയാണ് സ്വിഫ്റ്റ്. സ്വിഫ്റ്റ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന വണ്ടിയാണെന്നറിയാം. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹൈബ്രിഡ് സെഗ്മെൻറ്റ് വണ്ടി സ്വിഫ്റ്റിന് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ സ്വിഫ്റ്റിന് നമുക്ക് 20+ മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ്. ആ സെഗ്മെൻറ്റിൽ സാധാരണ ആൾക്കാരെ സംബന്ധിച്ചോളം മൈലേജ് എന്നുള്ളൊരു കൺസെപ്റ്റ് നോക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചോളം ഒരു ഹൈബ്രിഡ് വെർഷനും കൂടെ സ്വിഫ്റ്റിന് വരുവാണെന്നുണ്ടെങ്കിൽ 20-ന് മണ്ടയിൽ എന്ന് പറഞ്ഞാൽ ഒരു 40 കിലോമീറ്റർ മൈലേജൊക്കെയാണ് കമ്പനി പറയുന്നത്. അതൊന്നും വേണ്ട, നമുക്കൊരു 30 കിലോമീറ്റർ മൈലേജ് തന്നെ പെട്രോളെ കിട്ടിയാൽ തന്നെ ഭയങ്കര ലാഭകരമാണ്. നമ്മളിപ്പം ഇന്നോവ ഹൈക്രോസ് പോലുള്ള വണ്ടികൾക്കറിയാം 20+ മൈലേജ് കിട്ടുന്നുണ്ട് ഗ്രാൻഡ് വിറ്റാര പോലുള്ള ഹൈബ്രിഡ് വണ്ടികൾക്ക്. അപ്പോൾ സ്വിഫ്റ്റ് ഈ 2023-24 ആദ്യത്തോടു കൂടി എടുക്കാൻ പ്ലാൻ ചെയ്യുന്നവർ ദയവ് ചെയ്ത് എടുക്കാതിരിക്കുക. നമ്മുടെ ഒരു facelift ആയിട്ടുള്ള സ്വിഫ്റ്റ് 2024 ആദ്യ വാരം തന്നെ വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം രണ്ടാമത്തെ വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾട്രോസ് ആണ്. നമുക്കറിയാം 2021 2021 കാലഘട്ടത്തിൽ ആൾട്രോസ് ഇറങ്ങിയതിന് ശേഷം ഒരു facelift എന്ന് പറഞ്ഞാൽ ചെറിയൊരു പതിപ്പ്, ഒരു ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടുത്തെ മുന്തിരിങ്ങ എടുത്ത് ഇപ്പുറം വെച്ചല്ലാതെ വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ എന്താണെങ്കിലും ടാറ്റ 2024 ജനുവരി ഫെബ്രുവരി മാസത്തോട് തന്നെ പുതിയ facelift പതിപ്പായ ആൾട്രോസ് ഇറക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനകത്ത് വരുന്ന ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗണ്യമായ മാറ്റങ്ങളാണ് കേട്ടോ. കാര്യം ആൾട്രോസ് മറ്റേ നമ്മുടെ സൺറൂഫ് വരുന്ന നിലവിൽ ഓൾറെഡി ഇറങ്ങിയിട്ടുണ്ട്. 2024 വരുമ്പോഴത്തേക്കാണ് facelift ഇൽ അതിൽ ആൾട്രോസിനകത്തും നമ്മുടെ സൺറൂഫും കാണും. അതേപോലെ ആംബിയൻറ്റ് മറ്റേ എയർ പ്യൂരിഫയർ അങ്ങനെയുള്ള ഒത്തിരി ഫീച്ചേഴ്സ്. ഹൈബ്രിഡ് സെഗ്മെൻറ്റ് വരാൻ സാധ്യത ഒരിക്കലും ഇല്ല. കാരണം സ്വിഫ്റ്റിനോട് കോമ്പറ്റീറ്റീവ് പിടിക്കാൻ വേണ്ടിയിട്ട് എന്നാണെങ്കിലും കുറേ ഫീച്ചർ അപ്ഡേഷനുമായിട്ട് അഡാസ് പോലുള്ള ഫീച്ചേഴ്സൊന്നും കാണത്തില്ല. എന്നാണെങ്കിലും ഇപ്പം തന്നെ അറിയാം ഒരു 10.75 11 ലക്ഷം രൂപ ഉണ്ട് ഓൺ റോഡ് നമ്മുടെ ആൾട്രോസിന്. അപ്പോൾ അതിന് ഒരു ബഡ്ജറ്റഡ് ആയിട്ടുള്ള ഇച്ചിരി വില കൂടിയ ഒരു ആൾട്രോസ്, 5 സ്റ്റാർ സേഫ്റ്റിയുള്ള ഒരു ആൾട്രോസ് ആയിരിക്കും നമുക്കിനി 2024 കിട്ടാൻ പോകുന്നത്. ഇനി അടുത്ത് 2024 ഏറ്റവും വലിയ മേജർ അപ്ഡേഷൻ എന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്രെറ്റയായിരിക്കും. ക്രെറ്റ അറിയാം, കാലഘട്ടമായിട്ട് മൂന്നാം ജനറേഷൻ ക്രെറ്റ ഇപ്പം നമ്മുടെ വരാൻ പോകുന്നു. നിലവിൽ രണ്ടാം ജനറേഷൻ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. വളരെ റീസെയിൽ വാല്യൂ ഉള്ള അല്ലെങ്കിൽ വളരെ റണ്ണിങ് ആയിട്ടുള്ള ഒരു മോഡലാണ് ക്രെറ്റ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ക്രെറ്റയുടെ ഒരു facelift പതിപ്പ് 2024 ഫെബ്രുവരിയോടുകൂടി ലോഞ്ച് ആകുന്നുണ്ട്. അപ്പം നിലവിലെ വരുന്ന ക്രെറ്റ അതെന്നാണെങ്കിലും പുതിയ ക്രെറ്റ ആണെങ്കിലും പഴയ ക്രെറ്റ ആണെങ്കിലും ഒരേ ഡിമാൻഡാന്ന് പറഞ്ഞ പോലെ തന്നെ ഡീസൽ പതിപ്പുള്ള ഒരു സെഗ്മെൻറ്റും കൂടിയാണ്. അത്യാവശ്യം മൈലേജ്, പെർഫോമൻസ്, അതേപോലെ തന്നെ ലക്ഷറീസ് പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഒരു ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു വണ്ടിയും കൂടിയാണ് ക്രെറ്റ. അതിൻ്റെ ഒരു നെക്സ്റ്റ് ലെവൽ 2 അഡാസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾറെഡി നമ്മൾ കണ്ടു കഴിഞ്ഞു, ബുക്കിംഗ് തുടങ്ങിക്കഴിഞ്ഞു സോണറ്റ്. അപ്പോൾ സോണറ്റ് ഇനി എടുക്കാൻ പോകുന്നവരെ സംബന്ധിച്ചോളം ഒരു വളരെ ബിഗ് ടാസ്ക് ആയിരിക്കും. എടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കമ്പനിയൊക്കെ നിങ്ങൾക്ക് 10-50,000 രൂപ അല്ലെങ്കിൽ 30,000 രൂപ ഭയങ്കര ഓഫർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തരാമെന്ന് പറയും.
ആരും വീഴാതിരിക്കുക കേട്ടോ. അതാണ് ഞാൻ പറയുന്നത്. പുതിയ സോണറ്റിൻ്റെ ഫേസ് ലിഫ്റ്റിൻ്റെ ബുക്കിംഗ് ഓൾറെഡി അപ്പോൾ അത് തുടങ്ങിക്കഴിഞ്ഞു. ഇനി പുതിയ സോണറ്റ് facelift തന്നെ 2024 ജനുവരിയോട് കൂടി തന്നെ അവർ കൊടുക്കാം എന്നുള്ള വാഗ്ദാനങ്ങളും ഓൾറെഡി കമ്പനി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഫേസ് ലിഫ്റ്റിൽ ലെവൽ 1 അഡാസ് വരെയുള്ള വണ്ടിയാണ് വരുന്നത്. ഏകദേശം ബേസ് വേരിയൻ്റ് ഒരു 10 ലക്ഷത്തിൽ താഴെ 8.75 ലക്ഷം രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. എന്നാലൊരു 10 ലക്ഷത്തിൽ താഴെ ഒരു ബേസ് വേരിയൻ്റൊക്കെ നമുക്ക് ലഭ്യമാവും. അപ്പോൾ എന്ന് പറഞ്ഞാൽ സോണറ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ അഡ്വാൻസ് ഫീച്ചേഴ്സാണ്. ഏകദേശം 15 സേഫ്റ്റി ഫീച്ചേഴ്സാണ്. ESC, HSC എല്ലാ സംഭവങ്ങളും ഉണ്ട്. ലൈന് അപ്പം സേഫ്റ്റിക്ക് ഭയങ്കര പ്രാധാന്യമുള്ള ഈ കാലഘട്ടത്തിൽ നമ്മുടെ സോണറ്റ് facelift എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന താറിൻ്റെ 5 ഡോർ വണ്ടി 2024 ഒരു ഫെബ്രുവരി മാർച്ചോട് കൂടി തന്നെ ലോഞ്ചാവും. 5 ഡോർ വണ്ടി നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ സ്പോട്ട് ചെയ്ത വീഡിയോകൾ കണ്ടു കാണും. നമ്മുടെ നിലവിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫേസ് ചെയ്യുന്നൊരു വിഷയമാണ് താറിൻ്റെ ഒരു 3 ഡോർ വെർഷൻ. വളരെ ശോകമാണ്. കാര്യം വെച്ചാൽ പുറകിലെ യാത്രക്കാർക്ക് വൻ ശോകമാണ്. ഇനിയിപ്പോൾ അത് ജിംനിക്കൊരു കോമ്പറ്റീഷനായിട്ട് താർ 5 ഡോർ വരും എന്നുള്ളതല്ല, അതിനുമായിട്ട് കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. ജിംനി തകർന്നു. കാര്യം വെച്ചാൽ വില കൂടിപ്പോയതുകൊണ്ട് ആൾക്കാർ അധികം പ്രിഫർ ചെയ്യുന്നില്ല. കുഞ്ഞു വണ്ടി ആൾക്കാർക്ക് അതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ താറിൻ്റെ 5 ഡോർ വരുവാണെങ്കിൽ റാംഗ്ലറുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ നിസ്സാരം നമുക്ക് 20 ലക്ഷം രൂപയ്ക്ക് ഒരു റാംഗ്ലർ കൊണ്ട് നടക്കാം. അതേ സെയിം ഡിസൈനൊക്കെയാണ്. ജീപ്പിൻ്റെ കമ്പനിക്കാർ വന്ന് ഓടിച്ചിട്ട് അടിക്കുമെന്ന് പറഞ്ഞ് തരത്തില്ല. പക്ഷേ ഏകദേശം സെയിം സെഗ്മെൻറ്റ്, സെയിം വലിപ്പം, ആ ഒരു കാര്യങ്ങളൊക്കെ വരും. നമ്മുടെ ബൊലേറോയുടെ സെയിം ഡിസൈൻ. നമ്മുടെ പണ്ട് അർമദ എന്ന് പറയുന്നൊരു വണ്ടി ഉണ്ടായിരുന്നു. അതിന് രൂപമാറ്റം വരുത്തിയ പോലെ തന്നെ ബൊലേറോ ആയ പോലെ തന്നെ ആ ഒരു സെഗ്മെൻറ്റിൽ നിലവിലെ ഥാറിൻ്റെ രൂപമാറ്റങ്ങളൊക്കെ ആയിട്ട് 2024 ഥാർ അപ്ഡേഷൻ 5 ഡോർ ഇറങ്ങുന്നുണ്ട്. എന്നാണെങ്കിലും നമുക്കൊരു 16 ലക്ഷം മുതൽ 20 ലക്ഷം രൂപ വരെയുള്ള വിലയിൽ ഥാർ 5 ഡോർ പ്രതീക്ഷിക്കാം. അപ്പം ഥാർ 3 ഡോർ എടുക്കണ്ടെന്നുള്ളതല്ല, പക്ഷേ 5 ഡോറിന് കുറച്ചുകൂടെ വില കൂടുതലായിരിക്കും കേട്ടോ. കമ്പാരിറ്റീവ്ലി ഇത് ഇപ്പോൾ ഇറങ്ങുന്ന വണ്ടിയേക്കാളും നല്ല വില ഡിഫറൻസ് വരും. കാരണം 5 ഡോർ വരും, ഫീച്ചർ അപ്ഡേഷൻ ആവുന്നുണ്ട്, സൺറൂഫൊക്കെ ഉണ്ടെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഥാർ 5 ഡോർ ഉടനെ തന്നെ ഇറങ്ങുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റ് ലിസ്റ്റിൽ കിടക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു facelift വെർഷൻ അല്ല, ടാറ്റ ആരാധകരെ സംബന്ധിച്ചോളം ഒരു സന്തോഷം ഉണർത്തുന്ന ഒരു കാര്യമാണ്. കാര്യം വെച്ചാൽ നമ്മളെല്ലാവരും കണ്ടു കാണും, ന്യൂസ് ഓൾറെഡി കണ്ടു കാണും. ടാറ്റയുടെ പുതിയൊരു സബ് കോമ്പാക്ട് SUV ഇറങ്ങുന്നുണ്ട്. ടാറ്റ കർവ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വണ്ടി ഇറങ്ങുന്നുണ്ട്. പെട്രോൾ എഞ്ചിനും ഡീസൽ എഞ്ചിനും അതേപോലെ ഹൈബ്രിഡ് ഇറങ്ങുന്നില്ല. അതായത് പുതിയ ടാറ്റ നെക്സോണൊക്കെ പോലെ ഇരിക്കുന്ന, അതായത് സോണറ്റ്, സെൽറ്റോസ്, അതേപോലെ തന്നെ നമ്മുടെ ക്രെറ്റ എന്നിവയോടൊക്കെ മത്സരിക്കാൻ തക്ക പ്രാപ്തിയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ഫീച്ചേഴ്സ് എല്ലാ വയസ്സുമുള്ള കർവ് ഇറങ്ങുന്നുണ്ട്. അതിന് കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല. അതിൻ്റെ ഒരു വണ്ടി 2024 മാർച്ച്, ഫെബ്രുവരി മാർച്ച് കാലഘട്ടത്തിലോട്ട് ഇറങ്ങുന്നുണ്ട്. നെക്സോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒന്ന് കുറച്ച് മാസം കൂടെ വെയിറ്റ് ചെയ്യുവാണെങ്കിൽ കർവ് എങ്ങനെയുണ്ടെന്നൊക്കെ പരിചയപ്പെട്ടിട്ട് എടുക്കാമായിരിക്കും. പുതിയൊരു facelift വണ്ടി, ഫേസ് ലിഫ്റ്റിലെ പുതിയ ജനറേഷൻ വണ്ടിയാണല്ലോ, അപ്പം കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം കാണും. അതോടൊപ്പം തന്നെ ടാറ്റ ഗ്യാരണ്ടി ചെയ്യുന്ന അവരുടെ സേഫ്റ്റിയും കാണും. ഓക്കെ, അപ്പം ഈ മൂന്നാലഞ്ച് വണ്ടികൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ, ഒരു 2 മാസം 3 മാസം വെയിറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ 2024 രജിസ്ട്രേഷൻ ആകുന്നതോടൊപ്പം തന്നെ പുതിയ ജനറേഷൻ വണ്ടികൾ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ജനറേഷൻ വണ്ടികൾ കൊണ്ടു നടക്കാം. പിന്നെ ഈ പഴയ അല്ലെങ്കിൽ facelift ന് മുമ്പുള്ള വണ്ടികൾ എടുത്ത് കിട്ടണമെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ കുറ്റബോധമാകും, അയ്യോ നമുക്ക് facelift എടുക്കാമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ധൃതി പിടിച്ച് വണ്ടി എടുത്തല്ലോ, ഒരു 2 മാസം കൂടെ വെയിറ്റ് ചെയ്താൽ ഈ facelift ആയിട്ടുള്ള വണ്ടി കിട്ടുമായിരിക്കും. കാരണം വെച്ചാൽ ആ വണ്ടിയുടെ ഈ വണ്ടിയുടെ ഡിഫറൻസ് അല്ലെങ്കിൽ ഷേപ്പ് ഭയങ്കര ഡിഫറൻസ് ആയിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ ഒരു കുറ്റബോധം തോന്നും, നമ്മൾ പഴയ വണ്ടിയിലാണല്ലോ സഞ്ചരിക്കുന്നത്. കാര്യം ഒരു 5-6 മാസം കഴിയുമ്പോൾ തന്നെ ഒരു പഴയ വണ്ടി എന്നുള്ള ഫീൽ നമുക്ക് തോന്നാൻ തുടങ്ങും. അപ്പം facelift ഇലോട്ട് എടുക്കാൻ മാക്സിമം ശ്രമിക്കുക. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെന്നും പറയുന്ന പോലെ തന്നെ ഫോളോ ചെയ്യുക. Thank you. അപ്പോൾ this is Jishnu R Marar signing off.